ജാസ്മിനെ കൊണ്ട് ഇന്ന് ഒരു രക്ഷയില്ല. ജാസ്മിൻ തകർത്ത് ആടുമായിരുന്നു. കാരണം ഇന്നത്തെ ടാസ്ക് മുഴുവൻ കഴിഞ്ഞ് വൈകിട്ട് ഒരു ഒമ്പതര പത്ത് മണിയായപ്പോഴത്തേനും ഇവർ അവരുടെ റൂമിലിരുന്ന് ഇവരെല്ലാവരും കൂടെ നമ്മുടെ ജിൻഡോ, സിജോ, അപ്സര, നന്ദന, അഭിഷേക്, ജാസ്മിൻ ഇവരെല്ലാം കൂടെ വട്ടയിരുന്ന് സംസാരിക്കുകയാണ്. ജാസ്മിൻ എല്ലാവരെയും നല്ല രീതിയിൽ അനുകരണശേഷിയുണ്ട്. നല്ല രീതിയിൽ പുള്ളിക്കാരത്തി എല്ലാവരെയും വാച്ച് ചെയ്യുന്നുള്ളതാണ്, നിരീക്ഷിക്കുന്നുണ്ട്. ആദ്യം പുള്ളിക്കാരത്തി എടുത്തത് നന്ദനയാണ്. നന്ദന എങ്ങനെയാണ് ഇരിക്കുന്നത്, നന്ദന എങ്ങനെയാണ് കാല് പരസ്പരം നീട്ടി വെച്ചിട്ട് നടുക്കോട്ട് ചുരിദാറിൻ്റെ തുമ്പിട്ടിട്ട് തല ചൊറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരോട് ചോദിക്കുന്നത് ജിൻ്റെ ചിട്ട ജിൻ്റെ ചിട്ടാന്നൊക്കെ ചോദിച്ചു. അത് കറക്റ്റായിട്ട് ജാസ്മിൻ അഭിനയിച്ച് കാണിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ പുള്ളിക്കാരത്തി എടുത്ത അപ്സര. ജാസ്മിൻ ജിൻഡോയോട് പറഞ്ഞു എന്നോട് സംസാരിക്കുക, എന്നോട് സംസാരിക്കുക. പക്ഷേ ജിൻഡോ കറക്റ്റായിട്ട് ഡയലോഗ് വന്നില്ല. അപ്പോഴത്തേനും സിജോ അത് ഏറ്റെടുത്തു. സിജോ എനിക്കൊന്ന് യൂട്യൂബൊക്കെ ഉള്ളപ്പോൾ സിജോ അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. സിജോ പറഞ്ഞ് പറ, അപ്പം നമ്മുടെ ജാസ്മിൻ അപ്സരയായിട്ട് പറയുന്നുണ്ട്, ഇച്ചിരി കയറ്റി പിടിക്കൂ, ഇച്ചിരി ഞാൻ പറയുന്ന പോലെ തന്നെ ഡാൻസ് കളിക്കൂ ജിൻഡോ. അതും അടിപൊളിയായിട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ നമ്മുടെ നോറ നേരെ കതക് പോയി തുറന്ന് പുള്ളിക്കാരത്തി പുറത്തോട്ട് വന്ന് നോറ വന്ന് കൈ കൊണ്ടൊക്കെ അങ്ങ് പല രീതി കാണിക്കുന്ന രീതികളും ജിൻഡോട് പറയുന്നുണ്ട്. ഞാൻ പറയും നിങ്ങൾ കേൾക്കുന്നു, എനിക്ക് പേഴ്സണൽ സ്പേസ് എൻ്റെ അടുത്തോട്ട് വരും, അതിരിക്കും പേഴ്സണൽ സ്പേസ് വരൂ. അതും ജാസ്മിൻ നല്ല രീതിയിൽ നമുക്ക് കാണിച്ച് തരുന്നുണ്ട്. നല്ല രസമുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. കാരണം ഇപ്പം ഈ ഗബ്രിയൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗബ്രിയും റസ്മിനും കൂടെ, അതായത് ഇടത്ത് വലത്തും ഉള്ള ഓരോ തൂണ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ജാസ്മിൻ ഇപ്പം ഫ്രീ ആയി. അപ്പോൾ ജാസ്മിന് ജാസ്മിൻ്റേതായ പ്രകടനങ്ങളൊക്കെ പുറത്ത് എടു പുറത്തേക്ക് എടുക്കാൻ വേണ്ടി പറ്റിയ നല്ല അവസരം. കാരണം എങ്ങോട്ട് എങ്ങൊന്നും റെസ്ട്രിക്ഷനോ നോക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ ചേർന്ന് മുന്നോട്ട് പോകുമ്പോഴത്തേനും ജാസ്മിൻ്റെ നല്ല രീതിയിലുള്ള പ്രകടനം പുറത്തെടുത്ത് അപ്പോൾ കണ്ടിരിക്കാൻ രസമുണ്ട്. കാരണം ഒരു ഓളമുണ്ട്. തന്നെ മുന്നോട്ട് പോകണമെന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എന്നിട്ട് അങ്ങനെ കപ്പ് നേടട്ടെ.